മലപ്പുറം കവളപ്പൊയ്ക ഇല്ലിക്കാട് കടവിൽ കലക്കപ്പുഴയ്ക്ക് കുറുകെ ഒരു പാലം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. 400ഓളം കുടുംബങ്ങൾക്ക് എടക്കര ടൗണിലേക്കുള്ള യാത്രാ മാർഗമാണിത്. പ്രദേശത്തുള്ളവർക്ക് ആശുപത്രിയിൽ പോകണമെങ്കിൽ കിലോമീറ്ററോളം സഞ്ചരിക്കണം. ഈ ദുരിതത്തിനൊരു പരിഹാരം എന്നുണ്ടാകും എന്ന ചോദ്യമാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് എടക്കര പഞ്ചായത്തിലെ ഇല്ലിക്കാടാണ്. ഇവിടെ രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമുണ്ട്. പക്ഷേ പാലം യാഥാർത്ഥ്യത്തിൽ ഇല്ല, പക്ഷെ പാലമുണ്ട് എന്നാണ് സർക്കാർ അധികൃതരെല്ലാം തന്നെ പറയുന്നത്. എന്താണ് സത്യത്തിൽ ഇവിടെ പ്രശ്നം?
ഇവിടുത്തെ മോനെ യഥാർത്ഥ പ്രശ്നം ഞാൻ തന്നെ നേരിട്ട് കാണിച്ചു തരാം. ഇതാ ജസ്റ്റ് ഒരു 2 അടി ദൂരത്ത് നമ്മുടെ പ്രശ്നങ്ങൾ കിടക്കുക. അതായത് ഒരു പാലത്തിന്റെ പ്രശ്നമാണ് രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ വിഭജിക്കുന്ന ആയിട്ട് നിൽക്കുന്നത്. ഈ ചെറിയ ഈ തോട് പാലം, ഈ പുഴയാണ് നമ്മളെ രണ്ട് പഞ്ചായത്തുകൾ തമ്മിൽ വിഭജിക്കുന്നത്. ഈ ചെറിയൊരു പാലം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് പഞ്ചായത്തുകൾ തമ്മിൽ ഒന്നിക്കുകയും ചെയ്യും. ഇതൊരു വലിയ ബൈപ്പാസായി മാറുകയും ചെയ്യും. ഇങ്ങോട്ട് നോക്കിയാൽ ഈ ചെറിയൊരു പുഴയുടെ ഇക്കരെ വഴിക്കടവ് പഞ്ചായത്താണ്, ഈ കാണുന്നത് എടക്കര പഞ്ചായത്താണ്. ചെറിയൊരു പാലം ഇങ്ങോട്ട് നോക്കിക്കോനെ, ഇവിടെ ഒരു 10-35 കൊല്ലമായിട്ട് ഒരു പഴയ ഒരു പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു പാലമാണ് ഉള്ളത്. ഇതിലാണ് ഈ മോട്ടോർ സൈക്കിളുകാർ മൊത്തം പോകുന്നത്. മഴക്കാലമായി കഴിഞ്ഞ് ഈ പോക്കൊന്നും ഇവിടെ നടക്കത്തില്ല. പിള്ളേരെ സ്കൂളിൽ പോക്ക് മുടങ്ങുന്നുണ്ട്, വൃദ്ധന്മാരുടെ ഹോസ്പിറ്റലിൽ പോക്ക് മുടങ്ങുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു ഹോസ്പിറ്റൽ കേസ് വരണമെങ്കിൽ ഇവിടുന്ന് ചുറ്റി വളഞ്ഞ് നമ്മളിങ്ങനെ പോയി വഴിക്കട പഞ്ചായത്ത് വഴി എടക്കര പഞ്ചായത്ത് എത്തണം. അപ്പോഴത്തേക്ക് ഒരുമാതിരിപ്പെട്ട വൃദ്ധന്മാർ, രോഗികൾ, ഹാർട്ട് അറ്റാക്ക് വന്നൊരു പ്രഗ്നൻ്റ് ആയ ലേഡീസൊക്കെ അവരെ മരണം സംഭവിക്കാൻ സാധ്യതയുള്ള കേസാണ്. ഒന്ന് രണ്ട് കേസ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന പാലം, ഈ പാലത്തിന് മുകളിൽ നിന്നാണ് ആളുകൾ മിക്കവാറും മോട്ടോർ സൈക്കിളും കൊണ്ട് താഴെ വീണ് കയ്യും കാലും ഒടിഞ്ഞ് കിടക്കുന്നൊരവസ്ഥ. ഈ കിടക്കുന്ന സ്ഥലത്തിന്റെ ഓണർ സ്ഥലം കൊടുക്കാൻ തയ്യാറാണ്, ഇപ്പുറത്ത് ഇക്കരെ ഇതിന്റെ ഓണർ സ്ഥലം കൊടുക്കാൻ തയ്യാറാണ്. ഈ രണ്ട് കൂട്ടരും സ്ഥലം കൊടുക്കാൻ തയ്യാറാണ്. പിന്നെ എവിടെയാണ് പ്രശ്നം? ഞങ്ങളോട് എന്തിനാണ് തന്നെ വൈരാഗ്യ ബുദ്ധിയായിട്ട് പെരുമാറുന്നത് മനസ്സിലാവുന്നില്ല. അതേമാതിരി തന്നെ Janam TV ഇതിനു മുമ്പ് വന്ന് ബൈറ്റെടുത്ത് പോയ സമയത്ത് അതിൻ്റെ ഫലമായിട്ട് ഒരു സംഭവം നടന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്കിവിടെ ആകാശ സർവേ നടന്നു, മണ്ണിൻ്റെ ടെസ്റ്റും നടന്നു. ഇനി അത് ആരോ പറഞ്ഞൊരു പ്രഹസനമായി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തിയതാണോ എന്ന് അതിശക്തമായി ഞാൻ സംശയിക്കുന്നുണ്ട്. കാരണം രണ്ട് പ്രദേശവാസികളും രണ്ട് പഞ്ചായത്തുകാരും സ്ഥലം കൊടുക്കാനും തയ്യാറാണ്, നാട്ടുകാരും തയ്യാറാണ്. പിന്നെ വൈരാഗ്യ ബുദ്ധിയോടെ എന്തിനു പെരുമാറുന്നു എന്നെനിക്കിപ്പോഴും എങ്ങനെ ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
അത് വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ?
ബുദ്ധിമുട്ട് തന്നെയാണ്. അതായത് വർഷങ്ങളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജനങ്ങളുടെ ഒരു ആവശ്യമാണിത്. ഇതിനുവേണ്ടി പോകാവുന്ന എല്ലാ അധികാരികളുടെ കയ്യിലും അടുത്തും ഞങ്ങൾ പോയിട്ടുണ്ട്. ഒരു നടപടിയും ഇതുവരെ ആയിട്ടില്ല. രണ്ടാഴ്ച മുമ്പാണ് ഞാനിവിടുത്തെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. പിന്നെ രണ്ടാഴ്ച മുമ്പാണ് ഞാൻ ഈ പാലം കയറി വരുമ്പോൾ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഞാനും ബൈക്കും കൂടെ താഴെ വീണ് എൻ്റെ തുടയുടെ ഒരു ഭാഗം മുഴുവൻ ചതവ് സംഭവിച്ചു. ഇപ്പോഴും ശരിയായിട്ടില്ല. അതിന് മുമ്പ് എത്രയോ ആളുകൾ വീണിട്ടുണ്ട്. ഇതിനൊരു നടപടി ഇതുവരെ ആകുന്നില്ല. അപ്പോൾ പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ ആലോചിക്കുകയാണ്. ഇനി ഈ തുടർ നടപടികൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ സർവേ നടന്നു. ഇപ്പോൾ ഇത് നിങ്ങൾ നേരത്തെ വന്ന് ഇതേപോലെ വാർത്ത എടുത്തതിൻ്റെ ഫലമായിട്ട് സർവേ നടന്നു. അതിൽ നിൽക്കുകയാണ്. ഈ മഴക്കാലത്ത് ഇപ്പോൾ കണ്ടല്ലോ, ഞങ്ങൾ ഉണ്ടാക്കിയ വഴി പോലും പോയി. ഇപ്പോഴും വളരെ ബുദ്ധിമുട്ടിയാണ് ആളുകൾ പാലത്തിലൂടെ നടന്നു പോകുന്നതും വണ്ടി തള്ളിക്കൊണ്ട് കയറ്റിക്കൊണ്ട് പോകുന്നതൊക്കെ. ഏത് നിമിഷവും അപകടം സംഭവിക്കാം. അതാണ് ഇവിടുത്തെ അവസ്ഥ.
ഈ പാലം ഈ പ്രദേശവാസികളുടെ, പ്രത്യേകിച്ച് ഈ കവളപ്പൊയ്ക എന്ന പ്രദേശത്ത് 400ഓളം ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 400ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടക്കര വഴിക്കടവ് മരുത, ഇവിടെ മരുത എന്ന് പറയുന്ന ഈ പഞ്ചായത്തിൻ്റെ കേരളത്തിലെ ഒരു അങ്ങേ തലയുള്ള സ്ഥലമാണ്. ഇപ്പോൾ എടക്കര ടൗൺ വളരെ തിരക്കുള്ള ടൗണാണ്. ആ ടൗൺ ടച്ച് ചെയ്യാതെ വഴിക്കടവിലേക്കും മരുതയിലേക്കുള്ള ഒരു ബൈപ്പാസ് കൂടിയാണ് ഈ പ്രദേശം. നിങ്ങൾക്കറിയാം, അവിടെ ടാർട്ടർ റോഡ്, ഇവിടെ ടാർട്ടർ റോഡ്. അപ്പോൾ ഈ എന്തുകൊണ്ടോ വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമായിട്ടും ഇവിടെ പാലം വരുന്നില്ല. അപ്പോൾ ഈ വിഷയത്തിൽ ഇവിടുത്തെ പ്രദേശവാസികൾ അരനൂറ്റാണ്ടിലേറെ കാലമായിട്ട് ഇവിടെ പാലത്തിന് വേണ്ടി ആവശ്യം ഉന്നയിച്ച സമയത്ത് അന്നുണ്ടാക്കിയ പാലമാണിത്. വീണ്ടും ഇവിടെ പ്രദേശവാസികളെല്ലാം ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒത്തുചേർന്നിട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ഈ ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ പിന്നെ വാർഡ് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെയുള്ള ആളുകൾക്ക് അപേക്ഷ കൊടുത്തു. ഇവിടെ 250ഓളം വിദ്യാർത്ഥികൾ, പിന്നെ സ്കൂൾ വിദ്യാർത്ഥികൾ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. അതേപോലെ ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപി MP മുഖാന്തരം ഒരു ഇടപെടൽ നടത്തിയിട്ട് ഒരു പിന്നെ ഗ്രാമീൺ സഡക്ക് യോജനയിൽ ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞിട്ട് സെക്ഷൻ 3 ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് ഒരു ഓർഡർ വന്നതിനനുസരിച്ച് ഇവിടെ സർവേ നടത്തി. എന്നിട്ടും ഇവിടുത്തെ ആക്ഷൻ കൗൺസിലെ ആളുകളെല്ലാം അതിനകത്ത് കൂടി നിന്ന് സർവേയുടെ ഭാഗമായിട്ട് സഹായിച്ചു. പക്ഷേ അതും പിന്നെ നടപ്പിലായില്ല.
നിലവിൽ നമ്മൾ ഈ പാലം കാണുമ്പോൾ തന്നെ അറിയാം, വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്, ഏത് നിമിഷവും തകർന്നു വീഴാൻ പാകത്തിനാണ് നിൽക്കുന്നത്. ഒരു ഭീഷണി തന്നെയല്ലേ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ?
അതെ, ഞാൻ പറയുന്നത് ഇവിടുത്തെ 100-400ഓളം കുടുംബങ്ങളിലെ ആളുകൾ ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഇവിടെ ധാരാളം വാഹനങ്ങൾ ഇവിടെ ഇതാക്കിയിട്ടുണ്ട്. ഇവിടെ ധാരാളം വാഹനങ്ങളുണ്ട്. കാരണം ആളുകൾക്ക് ഇപ്പോൾ സ്ത്രീകളടക്കം പിന്നെ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ, അവർക്കാർക്കും പോകാൻ പറ്റില്ല. വേനൽക്കാലത്ത് പ്രദേശവാസികളുടെ ശ്രമദാനഫലമായിട്ടാണ് ഈ കാണുന്ന റോഡുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇന്ന് ഈ പാലം ഇപ്പം നമ്മൾ ശരിക്കും ഒരാളൊരു എഞ്ചിനീയർ വന്ന് നോക്കിയാൽ ഈ പാലത്തിലൂടെ ഗതാഗതം ആൾ നടന്നു പോകാൻ പോലും സമ്മതിക്കില്ല. ഇവിടുത്തെ ഗതാഗതം സ്റ്റോപ്പ് ചെയ്യണം. കാരണം ഏതൊരു നിമിഷവും ഈ പാലം നിലം പൊത്തും. അത്ര അപകടാവസ്ഥയിലാണ്. ആ സമയത്ത് ഈ പ്രദേശവാസികൾ ഇതിലും വളരെ അപ്രധാനമായ സ്ഥലങ്ങളിലൊക്കെ പാലങ്ങൾ വരുന്നു. എന്തുകൊണ്ടെന്ന് അറിയില്ല ഈ പ്രദേശവാസികളോട് ഈ അധികാരികളോട് ഈ അവഗണന. വർഷങ്ങളായിട്ട് ഈ ആവശ്യം ഉന്നയിക്കുന്നു.
ഇപ്പൊ എന്താണ് നിങ്ങൾ അധികാരികളോട് ആവശ്യപ്പെടാനുള്ള കാര്യം എന്താ?
ഞങ്ങൾക്കിവിടെ പാലം വേണം. ഞാൻ പറയും, ഇതിലും അപ്രധാനമുള്ള സ്ഥലങ്ങളിലൊക്കെ പാലം വന്നു. അപ്പൊ ഇത്രയും പ്രാധാന്യമുള്ള ഈ സ്ഥലത്ത് എന്തുകൊണ്ട് പാലം വരുന്നില്ല? ഒരു വൈരാഗ്യ ബുദ്ധിയോട് എന്തുകൊണ്ട് ഈ പ്രദേശവാസികളോട് അധികാരികൾ പെരുമാറുന്നു? അപ്പൊ ഞങ്ങൾക്ക് അധികാരികളോട് പറയാനുള്ളത്, ഇവിടെ പാലം തന്നേ തീരുള്ളൂ. അതിന് ഞങ്ങൾ ഏതറ്റം വരെയും പോകും. സമരങ്ങൾ ധാരാളം സമരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതുപോലെ അധികാരികൾക്ക് നിവേദനങ്ങൾ ഏത് പിന്നെ മാസം മാസം അയക്കുന്നുണ്ട്. ഇത്രയെല്ലാം കാര്യങ്ങളുണ്ടായിട്ട് ഒരു അടിയന്തരമായ ഒരു ഇടപെടൽ നടത്തി. ഇപ്പോൾ കഴിഞ്ഞത് പിന്നെ ഇതിനു മുമ്പ് janam ചാനൽ ഇവിടെ വന്നു റിപ്പോർട്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ ബോറിങ്ങും പിന്നെ സാറ്റലൈറ്റ് സർവേ നടന്നിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ, അതിനുശേഷമുള്ള നടപടികളും വളരെ പിന്നെ സാവധാനമാണ് എഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായിട്ട് ധാരാളം ഫണ്ടുകളുണ്ട്. ഇപ്പം MLA അടക്കമുള്ള ആളുകൾ തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നിട്ട് പ്രഹസനങ്ങൾ സൃഷ്ടിക്കുന്നു. അതിനപ്പുറത്തോട്ട് യാതൊരു യാഥാർത്ഥ്യങ്ങളും ഇല്ലാണ്ടില്ല. ധാരാളം ഫണ്ടുകൾ ഇപ്പോൾ സംസ്ഥാന ബഡ്ജറ്റിൽ പിന്നെ സംസ്ഥാനത്തിന് സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ PWDക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ വേറെ രീതിയിൽ ഇപ്പോൾ ഗ്രാമീൺ സഡക്ക് യോജനയിൽ ഇതിനേക്കാളും വലിയ വർക്കുകൾ ഇവിടെ നടക്കുന്നു. ഈ ചുറ്റുപാടും നടന്നു പോകുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇത് ഉൾക്കൊള്ളിക്കാനുള്ള നടപടികൾ ഇവിടെ MLA അടക്കമുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള, പാല ആക്ഷൻ കൗൺസിലിന് വേണ്ടി ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
എന്തായാലും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വളരെ ദുഷ്കരമാണ്. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ നമുക്ക് അങ്ങോട്ട് കാണാം. സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്, കുട്ടികൾ ഉൾപ്പെടെ ഇതിലൂടെ സഞ്ചരിക്കേണ്ടതാണ്. മഴക്കാലമായാൽ പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പാലം ഉണ്ടാവാത്ത സ്ഥിതി അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവർ കെട്ടിയുണ്ടാക്കിയ പാലവും അതിനു മുകളിൽ കൂടി വെള്ളം പോകുന്ന ഒരു സ്ഥിതി. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ ഒരു ഇടപെടൽ അധികാരികൾ നടത്തണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും നമുക്ക് കാണാം കുട്ടികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് കടക്കാൻ കഴിയാത്തൊരു സ്ഥിതി. അവർ ആ പാലത്തിന്റെ മുകളിലൂടെയാണ് സഞ്ചരിക്കുക. പക്ഷേ ഈ പാലത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ പല ഭാഗത്തും വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ശരിയാക്കണം എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. എന്തായാലും ഒരു പാലം എന്നത് ഈ രണ്ട് പഞ്ചായത്തിലെ ജനങ്ങളുടെയും അടിയന്തരമായിട്ടുള്ള ഒരു ആവശ്യമാണ്. അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ചു കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് ഈ നാട്ടുകാരുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം. കൃഷ്ണകുമാറിനൊപ്പം വി സോണകൃഷ്ണ, janam.